PSC Aspirants പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസിലുള്ള ഒരു പാഠഭാഗമാണ്. പാഠഭാഗത്തിന്റെ പേര് തിങ്കളും താരങ്ങളും. തിങ്കളും താരങ്ങളും എന്ന എട്ടാമത്തെ പാഠഭാഗമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് ഈ പാഠഭാഗത്ത് പഠിക്കാനുള്ളതെന്ന്. പാഠഭാഗം തുടങ്ങുമ്പോൾ തന്നെ നല്ലൊരു ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ? ചന്ദ്രനും നക്ഷത്രങ്ങളൊക്കെ ഉള്ള ചിത്രം ഒരു കുട്ടി വീക്ഷിക്കുന്നതായിട്ടാണ് ഇവിടെ പാഠഭാഗത്തിന്റെ തുടക്കത്തിൽ തന്നെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മള് ആകാശത്തേക്ക് വൈകിട്ട് അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ നോക്കുന്ന സമയത്ത് അല്ലെ, അസ്തമയത്തിന് ശേഷം നോക്കുന്ന സമയത്ത് പല കാര്യങ്ങളും നമ്മൾ കാണാറുണ്ട്. എന്തൊക്കെയാണ് ആകാശത്ത് കാണാറുള്ളത്? ചിലപ്പോൾ ചന്ദ്രനെ കാണാറുണ്ട്, ചില സമയങ്ങളിൽ നക്ഷത്രങ്ങൾ കൂടുതലായിട്ട് കാണാറുണ്ട്. ചില സമയത്ത് എന്താണ്, ആ നക്ഷത്രങ്ങളുടെ സ്ഥാനം മാറുന്ന പോലെ നമുക്ക് തോന്നാറുണ്ട്. അല്ല, ഇങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു ചിത്രമാണെന്ത് ആദ്യം തന്നെ കൊടുത്തിട്ടുള്ളത്. ഭൂമിയും ചന്ദ്രനും സൂര്യനുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ മുൻപ് പഠിച്ചിട്ടുണ്ട് അല്ലേ? ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും ഭൂമിക്കും ചന്ദ്രനും പ്രകാശം ലഭിക്കുന്നത് സൂര്യനിൽ നിന്നാണ്. അതുപോലെ ഭൂമിയുടെ ഒരേ ഒരു പ്രകൃതിയാലുള്ള ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭൂമിയിൽ എല്ലായിടത്തും ഒരേ സമയം പ്രകാശം പതിക്കുന്നുണ്ടോ? ഇല്ല. ചില സ്ഥലങ്ങളിൽ പകലായിരിക്കുമ്പോൾ മറ്റു സ്ഥലങ്ങളിൽ രാത്രിയാണ്. എന്തുകൊണ്ടാണ്? ആ പ്രകാശം പൂർണ്ണമായും പതിക്കുന്ന സ്ഥലത്താണെന്ത് പകല് അനുഭവപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ രാവും പകലും ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അതിനുവേണ്ടി ഇവിടെ ഗ്ലോബ് ഉപയോഗിച്ചുള്ള ചെറിയൊരു പരീക്ഷണം പറയുന്നുണ്ട് അല്ലെ? വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു പരീക്ഷണം ഇവിടെ പറയുന്നുണ്ട്. എവിടെയാണ് സൂര്യൻ ഉദിക്കുന്നത്? സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ വീണ്ടും സൂര്യൻ എന്താവുന്നുണ്ട്? ആ കിഴക്ക് ഉദിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ഇങ്ങനെ ഓരോ ദിവസവും എന്താണ് ഉള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സൂര്യ ഉദയ അസ്തമയങ്ങൾ എന്താണ് വീണ്ടും വീണ്ടും വരുന്നുണ്ട് അല്ലെ? ഒരു ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസവും എന്താണ് അതേ പ്രത്യേകതകൾ തന്നെയാണ് നമ്മൾ ഇതിൽ കാണുന്നത്, ഉദയത്തിലും അസ്തമയത്തിലും കാണുന്നത്. എന്താണ് ഇതിന് കാരണം? ഭൂമിയുടെ കറക്കം കാരണം ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കടക്കുന്ന പ്രദേശത്തുകാർക്ക് ഉദയവും വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്നവർക്ക് അസ്തമയവും അനുഭവപ്പെടുന്നു. അതാണ് അതിന്റെ കാരണം. എന്താണ് കാരണം? ഭൂമിയുടെ കറക്കമാണ് അല്ലെ? ഭൂമിയുടെ കറക്കം കാരണം ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കടക്കുന്ന പ്രദേശത്തുകാർക്ക് ഉദയവും വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് കടക്കുന്നവർക്ക് എന്താണ്? അസ്തമയമാണെന്ത് അനുഭവപ്പെടുന്നത് അല്ലേ?
ചന്ദ്രന്റെ സ്ഥാനമാറ്റത്തിന്റെ ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലെ? ഓരോ സമയത്തും ചന്ദ്രന്റെ സ്ഥാനമാറ്റം. എന്താണ് ഇതിന് കാരണം? ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്നത് കൊണ്ടാണ് ഓരോ ദിവസവും ചന്ദ്രന്റെ സ്ഥാനം മാറി മാറി കാണുന്നത്. ചന്ദ്രൻ എന്താണ്? ഒരു ഉപഗ്രഹമാണല്ലോ അല്ലെ? അത് ഏതിനെയാണ് പരിക്രമണം ചെയ്യുന്നത്? ഭൂമി എന്ന ഗ്രഹത്തെ പരിക്രമണം ചെയ്യുന്നു. കാരണം ഭൂമിയുടെ ഒരേ ഒരു അല്ലെ നാച്ചുറൽ ആയിട്ടുള്ള പ്രകൃതിയാലുള്ള ഒരേ ഒരു ഉപഗ്രഹം ഏതാണ്? ചന്ദ്രനാണ്. ഉപഗ്രഹങ്ങളൊക്കെ ഏതിനെയാണ് പരിക്രമണം ചെയ്യാറുള്ളത്? ആ ഗ്രഹങ്ങളെയാണ് പരിക്രമണം ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ചന്ദ്രൻ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഫലമായിട്ടാണ് ചന്ദ്രന്റെ സ്ഥാനം ഓരോ ദിവസവും നമുക്ക് മാറി മാറി അനുഭവപ്പെടുന്നത്. ഇനി എത്ര സമയമാണ് എടുക്കുന്നത്? 27 1/3 ദിവസം കൊണ്ടാണ് ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കുന്നത്. കാലയളവ് നമ്മൾ അറിയണം. 27 1/3 ദിവസം കൊണ്ടാണ് ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഒരു പരീക്ഷണം ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലെ? വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തു നോക്കാവുന്നൊരു പ്രവർത്തനമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കുറച്ച് സ്ഥാനങ്ങളൊക്കെ ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് പ്രത്യേകം പ്രത്യേകം അല്ലെ? അതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ഈ ഒരു പ്രവർത്തനം ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന ഭാഗത്തിന്റെ പകുതി ദൃശ്യമാവുമ്പോൾ അതെന്താണ്? അർദ്ധചന്ദ്രനായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന ഭാഗം മുഴുവൻ ഭൂമിക്ക് അഭിമുഖമായി വരുമ്പോൾ അതെന്താണ്? അത് പൗർണമി എന്ന് വിളിക്കുന്നു. അതുപോലെ തന്നെ ചന്ദ്രന്റെ ഇരുണ്ട ഭാഗം മാറിപ്പോയത്, ചന്ദ്രന്റെ ഇരുണ്ട ഭാഗം ഭൂമിക്ക് അഭിമുഖമായി വരുന്നതിനാൽ ചന്ദ്രനെ കാണാൻ കഴിയാത്ത അവസ്ഥ, അതെന്താണ്? അമാവാസി കൊണ്ടാണ് അല്ലെ? അപ്പൊ പൗർണമി, അമാവാസി, അർദ്ധചന്ദ്രൻ അല്ലെ? മൂന്നും വ്യക്തമായിട്ടുണ്ടാവും. ഇവിടെ കണ്ടില്ലേ, ഒന്നാമത്തെ പൊസിഷൻ എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? അവിടെ വരുന്ന എന്താണ്? ഡാർക്ക് കളറിലാണ് കാണിച്ചത് അല്ലെ? എന്താണ് കാരണം? അമാവാസിയാണ് അതിന് കാരണം. അങ്ങനെയെങ്കിൽ പരിക്രമണ പാതയിൽ ചന്ദ്രന്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിന്റെ വ്യത്യാസങ്ങൾ മൂലമാണ് എന്തുണ്ട്? വൃദ്ധിക്ഷയങ്ങൾ എന്ന കാര്യം സംഭവിക്കുന്നു. എന്താണ് വൃദ്ധി? അമാവാസിയിൽ നിന്ന് പൗർണമിയിലേക്ക് വരുമ്പോൾ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം കൂടുതലായി കാണുന്നതാണെന്ത്? വൃദ്ധി. ഓക്കെ, ക്ഷയം എന്ന് പറയുന്നത് എന്താണ്? നേരെ തിരിച്ചിട്ടാണ്. എന്താണ്? പൗർണമിയിൽ നിന്ന് അമാവാസിയിലേക്ക് വരുമ്പോൾ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് എന്താണ്? കുറഞ്ഞു വരികയാണ്. ഒന്നെന്താണ്? പ്രകാശിത ഭാഗം കാണുന്നത് അളവ് കൂടിക്കൂടി വരും, അതേതാണ്? വൃദ്ധിയാണ് അല്ലെ? എന്നാൽ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് നോക്കുമ്പം കുറവായിട്ടാണ് വരുന്നെങ്കിൽ, അല്ലെങ്കിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണെങ്കിൽ അതെന്താണ്? അത് ക്ഷയമാണ്.
അപ്പൊ ചന്ദ്രന്റെ പരിക്രമണത്തെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ചന്ദ്രന്റെ ഭ്രമണ സവിശേഷത കാണിക്കുന്ന ഒരു പ്രവർത്തനം കൂടി എന്താണ് ഈ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. എന്താണ് അവിടെയുള്ള പ്രത്യേകത? ചന്ദ്രൻ 27 1/3 ദിവസം എടുത്താണല്ലോ ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യുന്നത് നമ്മൾ പഠിച്ചു. ഭൂമിയെ ഒരു തവണ കറങ്ങാൻ 27 1/3 ദിവസമാണ് എന്ത് ചന്ദ്രൻ എടുക്കാറുള്ളത്. അതേ സമയം എടുത്താണ് ഒരു തവണ ഭ്രമണം പൂർത്തിയാക്കുന്നത്. അപ്പൊ ചന്ദ്രന് പരിക്രമണത്തിനും ഭ്രമണത്തിനും എന്താണ് ഒരേ ദിവസങ്ങളാണ് വേണ്ടത്. എത്രയാണ്? 27 1/3. അപ്പം 27 1/3 എന്ന തുല്യ സമയം കൊണ്ടാണ് എന്ത് ചന്ദ്രൻ തന്റെ ഭ്രമണവും ഭൂമിക്ക് ചുറ്റുമുള്ള പരിക്രമണവും പൂർത്തിയാക്കുന്നത്. അതുകൊണ്ടാണ് ചന്ദ്രന്റെ ഒരു മുഖം മാത്രം എപ്പോഴും ഭൂമിക്ക് അഭിമുഖമായി വരുന്നത്. കാരണം എന്താണ്? ചന്ദ്രന് ഭ്രമണം നടക്കണമെങ്കിലും പരിക്രമണം നടക്കണമെങ്കിലും എത്ര സമയം വേണം? 27 1/3 ദിവസം തന്നെയാണ് വേണ്ടത്. ഇനി നല്ല ഇരുട്ടുള്ള സ്ഥലത്ത് നിന്ന് നിരീക്ഷിച്ചാൽ ഒരേ സമയം ഏകദേശം 3000 നക്ഷത്രങ്ങൾ വരെ കാണാമെന്നാണ് പറയുന്നത്. ഭൂമിയുടെ ഭ്രമണം മൂലം നക്ഷത്രങ്ങൾ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഒരു രാത്രി മുഴുവൻ നിരീക്ഷിച്ചാൽ ഏതാണ്ട് 6000 നക്ഷത്രങ്ങൾ കാണാനാകും. ഒരു ദൂരദർശിനി ഉപയോഗിച്ച് നിരീക്ഷിച്ചാലോ ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങൾ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ കുറേ നക്ഷത്രങ്ങൾ, കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ എവിടെ ഉണ്ട്? നമ്മുടെ പ്രപഞ്ചത്തിലുണ്ട്. എങ്ങനെയാണ് നക്ഷത്രങ്ങളുടെ ആകൃതി വരുന്നത്? നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണെന്ത്? നക്ഷത്രങ്ങൾ. സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങളിൽ നിന്ന് നേർരേഖയിൽ വരുന്ന പ്രകാശം അന്തരീക്ഷത്തിന്റെ വിവിധ പാളികളിലൂടെ കടന്നു വരുമ്പോൾ നിരന്തരമായി ദിശാമാറ്റത്തിന് വിധേയമാകുന്നു. അതുകൊണ്ടാണ് നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് നക്ഷത്രങ്ങൾക്ക് തിളക്കം അല്ലെങ്കിൽ മിന്നുന്നതായി തോന്നാനുള്ള കാരണം എന്താണ്? നക്ഷത്രങ്ങളിൽ നിന്ന് നേർരേഖയിൽ വരുന്ന പ്രകാശം അന്തരീക്ഷത്തിന്റെ വിവിധ പാളികളിലൂടെ കടന്നു വരുമ്പോൾ നിരന്തരമായി ദിശാമാറ്റത്തിന് വിധേയമാകുന്നു. അതിന്റെ ഫലമായിട്ട് നമുക്ക് എന്ത് തോന്നും? അത് മിന്നിക്കളിക്കുകയാണെന്ന് തോന്നാറുണ്ട്. അപ്പൊ നക്ഷത്രങ്ങൾ മിന്നിക്കളിക്കുന്നതിന് പ്രധാനം, അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പ്രധാന ഫാക്ടർ എന്താണ്? അന്തരീക്ഷ ഘടന തന്നെയാണ്. അതുപോലെ സൂര്യൻ കഴിഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള ആൽഫ സെഞ്ചുറി എന്ന നക്ഷത്രത്തിന്റെ പേര് നമ്മൾ ഓർത്തു വെക്കണം. ഇതിലൊരു കാര്യം പറയുന്നുണ്ട്, അവിടെ നിന്ന് ഫോൺ ചെയ്താൽ ആ ശബ്ദം ഭൂമിയിലെത്താൻ 4 വർഷത്തിലധികം വേണ്ടി വരും എന്നാ പറയുന്നത്. സൂര്യൻ കഴിഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? Alpha Centauri. അതിൽ നിന്ന് ഒരാൾ ഫോൺ ചെയ്യുകയാണെങ്കിൽ ആ ശബ്ദം ഭൂമിയിലെത്താൻ 4 വർഷത്തിലധികം വേണ്ടി വരും. എന്നാൽ അമേരിക്കയിൽ നിന്ന് ഒരാൾ ഫോൺ ചെയ്താൽ ഇന്നത്തെ സംവിധാനം ഉപയോഗിച്ച് നമുക്ക് അതേ സെക്കൻഡിൽ തന്നെ നമുക്ക് കേൾക്കാൻ പറ്റാറുണ്ട്, അല്ലെ? അതുപോലെ തന്നെ എന്താണ്, കിലോമീറ്ററുകൾ ഉയരത്തിൽ പറക്കുമ്പോൾ ഈ വിമാനങ്ങൾ വളരെ ചെറുതായിട്ടാണല്ലോ നമുക്ക് അനുഭവപ്പെടുന്നത് അല്ലെ? അതുപോലെ തന്നെ കോടിക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള നക്ഷത്രങ്ങൾ ചെറുതായി കാണുന്നത് എന്തുകൊണ്ടാണ്? ആ ദൂരം കൂടുന്നത് കൊണ്ടാണ് നമുക്കവിടെ എന്തായി തോന്നുന്നത്? വളരെ ചെറുതായിട്ട് തോന്നുന്നത് അല്ലെ? ശരിക്കത് നക്ഷത്രങ്ങളൊക്കെ ചെറുതാണോ? അല്ല, നക്ഷത്രങ്ങളൊക്കെ വലിപ്പമുള്ള ആകാശ ഗോളങ്ങൾ തന്നെയാണ്. നക്ഷത്രങ്ങൾ പലപ്പോഴും അല്ലെ, അടുത്തടുത്തുള്ള നക്ഷത്രങ്ങളൊക്കെ നമ്മൾ ചേർത്ത് വെച്ചാൽ നമുക്ക് പല ആകൃതിയും ലഭിക്കാറുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു 7 നക്ഷത്രങ്ങൾ പലപ്പോഴും ചിത്രത്തിൽ കാണുന്ന മാതിരി ചേർത്ത് വെച്ച് വരച്ചാൽ നമുക്ക് വലിയ തവി അല്ലെ കാണപ്പെടുന്ന ചിത്രം കിട്ടും അല്ലെ? ബിഗ് ഡിപ്പർ എന്ന പേരിട്ടാണ് അതിനെ വിളിക്കാറുള്ളത്. നമ്മളിതിനെ വിളിക്കാറുള്ളത് എന്താണ്? ഇന്ത്യക്കാര് സപ്തർഷികളെന്നും വിളിക്കാറുണ്ട് അല്ലെ? വേനൽക്കാലത്ത് ഇവയെ സന്ധ്യയ്ക്ക് വടക്കൻ ആകാശത്ത് കാണാം. ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഇവയെ അർദ്ധരാത്രിയോടെ കാണാവുന്നതാണ്. അപ്പൊ വലിയ തവി അഥവാ ബിഗ് ഡിപ്പർ, അതിനെ ഭാരതീയർ വിളിക്കുന്ന പേരെന്താണ്? സപ്തർഷികളാണ് അല്ലെ? സപ്തർഷികൾ എന്ന് പറയുമ്പം സപ്തം എന്ന് പറയുമ്പോൾ 7 ആണ് അല്ലെ? അപ്പം 7 സ്റ്റാർസ് അതിലുണ്ട് അല്ലെ? 7 സ്റ്റാർസ് അതിലുണ്ട്. ഇനി ഇതുപോലെ കുറെ നക്ഷത്രങ്ങൾ ചേരുമ്പോൾ നമുക്ക് ഓരോ ആകൃതി കിട്ടാറുണ്ട് അല്ലെ? എന്താണ് ഇതിനെ വിളിക്കാറുള്ളത്? ഇത് നക്ഷത്ര ഗണങ്ങളാണ്. വേട്ടക്കാരല്ലേ, ഓറിയോൺ, അതിന്റെ ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലെ? ഇത് പണ്ട് ദിശ അറിയാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന നക്ഷത്രഗണമാണ്. വേട്ടക്കാരന്റെ വാളും തലയും ചേർത്ത് വരയ്ക്കുന്ന രേഖ ചെന്നെത്തുന്നത് ധ്രുവ നക്ഷത്രത്തിലാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ സന്ധ്യയ്ക്ക് ശേഷം തലയ്ക്ക് മുകളിൽ കാണുന്നതാണെന്ത്? വേട്ടക്കാരൻ എന്ന ഈ ഒരു നക്ഷത്ര ഗണം. ഇതിന്റെ വലതു ചുമലിന്റെ സ്ഥാനത്ത് ചുവന്നു കാണുന്ന ഒരു നക്ഷത്രം കണ്ടില്ലേ? ചുവന്നൊരു സ്റ്റാർ മാർക്ക്, അതെന്താണ്? അതാണ് തിരുവാതിര നക്ഷത്രം. ഓറിയോണിലുള്ള പ്രധാനപ്പെട്ട ഒരു നക്ഷത്രം ഏതാണ്? തിരുവാതിര. അതുപോലെയുള്ള ഒരു നക്ഷത്രഗണമാണ് ഏത്? ഒക്ടോബർ മുതൽ ഡിസംബർ വരെ മാസങ്ങളിൽ സന്ധ്യാസമയത്ത് വടക്കൻ ആകാശത്ത് കാണുന്ന അല്ലെ കാശ്യപി അല്ലെ, കാശ്യപിയെ അതുപോലെ തന്നെ ഒരു നക്ഷത്രഗണമാണ്. പിന്നെ മലയാള മാസങ്ങളും താരഗണങ്ങളുണ്ട് അറിയാലോ. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ തലയ്ക്ക് മുകളിൽ നിന്ന് അല്പം മാത്രം തെക്കുമാറി കാണുന്ന ശോഭയുള്ള ഒരു കൂട്ടം നക്ഷത്രങ്ങളാണെന്ത് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കണ്ടോ, നല്ല തിളക്കമുണ്ട്. ഇവയെ ക്രമമായി യോജിപ്പിച്ചപ്പോൾ നമുക്കൊരു രൂപം ലഭിച്ചു അല്ലേ? ഏത് രൂപമാണ്? ഒരു തേൾ രൂപമാണ് അല്ലെ? തേളിന്റെ രൂപമാണ്. അതാണെന്ത്? വൃശ്ചികം. ഇപ്പൊ വൃശ്ചികം എന്നതൊരു മലയാള മാസത്തിന്റെ കൂടി പേരാണ്. ഇതുപോലെ 12 മലയാള മാസങ്ങളുടെയും പേരിൽ ഓരോ നക്ഷത്രക്കൂട്ടങ്ങൾ ആകാശത്ത് സങ്കല്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ തേളിന്റെ ചിത്രമുള്ളത് എന്താണ്? വൃശ്ചികാണ് അല്ലെ? വൃശ്ചികാണ്. ഈ വൃശ്ചികം ഒരു മാസത്തിന്റെ പേരാണല്ലോ. അപ്പം ഓരോ മാസത്തിനോടും അനുബന്ധിച്ച് എന്തുണ്ട്? ഒരു നക്ഷത്ര ഗണവും നമുക്ക് എവിടെ കാണാൻ പറ്റും? ആകാശത്ത് കാണാൻ സാധിക്കുന്നതാണ് അല്ലെ? ഇവിടെ നക്ഷത്ര മാപ്പ് അല്ലെ, കൂടുതൽ നക്ഷത്രങ്ങളെ കുറിച്ച് അറിയാൻ നമുക്ക് നക്ഷത്ര മാപ്പ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ പല ദിശകളിലും അല്ലെ പല രീതിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾ നമുക്ക് ഇത് ഉപയോഗിച്ച് വീക്ഷിക്കാൻ പറ്റും.
നക്ഷത്ര മാപ്പിൽ കൂടെ നിരീക്ഷിക്കുന്ന സമയത്ത് ആ ദിശ എഴുതിയത് മറന്നു പോകരുത്. ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത് അല്ലേ? പിന്നെ കൂടാതെ എങ്ങനെയായിരിക്കണം അത്? ദിശ അനുസരിച്ച് തലയ്ക്ക് മുകളിൽ കമഴ്ത്തി പിടിച്ചാണ് നമ്മൾ നോക്കേണ്ടത്, എങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. പിന്നെ വടക്കു ദിശ വടക്കോട്ട് വരത്തക്ക വിധം തലയ്ക്ക് മുകളിൽ കമഴ്ത്തി പിടിക്കുമ്പോൾ കിഴക്ക് പടിഞ്ഞാറ് ദിശകൾ ശരിയായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ എന്താവും? ദിശകൾ മാറിപ്പോവും. ഇങ്ങനെ നക്ഷത്രങ്ങൾ ചേരുമ്പോൾ നക്ഷത്രഗണങ്ങളാവും. നക്ഷത്രഗണങ്ങൾക്ക് ഓരോ ആകൃതിയുണ്ട്. ഓരോ നക്ഷത്രഗണവും അല്ലെങ്കിൽ ഓരോ നക്ഷത്രവുമായി അനുബന്ധിച്ച് എന്തുണ്ട്? ഒരു മലയാള മാസം നമുക്ക് കാണാം അതേ പേരിൽ. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഏത് മലയാള മാസത്തിനോടും ചേർന്നിട്ടൊരു നക്ഷത്ര ഗണമുണ്ട്, അതിനൊരു പ്രത്യേകതരം ആകൃതിയാണ്. അപ്പൊ അതിൽ ഒന്നിലധികം നക്ഷത്രങ്ങൾ ഉണ്ടാവും, ശരിയല്ലേ? ഒന്നിലധികം നക്ഷത്രങ്ങൾ അതിൽ കാണാവുന്നതാണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ എവിടെ ഓർത്തേക്കണം? നക്ഷത്രഗണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്ത് വെക്കേണ്ട കാര്യമാണ്. അതുപോലെ അറിയേണ്ട ഒരു കാര്യമാണ് കുറച്ചു മുന്നേ പറഞ്ഞിട്ടുള്ള വേട്ടക്കാരൻ അല്ലെ? വേട്ടക്കാരനെ കുറിച്ച് നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞു വെക്കണം. ഇപ്പൊ സൂര്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ 12 ലക്ഷം ഭൂമികളെ ഉൾക്കൊള്ളാൻ വലിപ്പമുള്ള നക്ഷത്രമാണെന്ത്? സൂര്യൻ അല്ലെ? 12 ലക്ഷം ഭൂമികളെ ഉൾക്കൊള്ളാൻ അത്രയ്ക്ക് വലിപ്പമുണ്ട് ആർക്ക്? സൂര്യന്, ശരിയല്ലേ? പക്ഷേ നമ്മൾ സൂര്യൻ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളൊരു ചെറിയൊരു ഗോളം, ചെറിയൊരു തിളങ്ങുന്നൊരു ഗോളത്തിലാണ് നമ്മൾ പലപ്പോഴും എന്താണ് അതിനെ ഒതുക്കാറുള്ളത്. പക്ഷെ അതിൽ 12 ലക്ഷം ഭൂമിയുടെ വലിപ്പം അതിന് ഉണ്ടെന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. സൂര്യനൊരു നക്ഷത്രമാണെന്ന് പറഞ്ഞു അല്ലെ? എങ്ങനെയാണ് സൂര്യനിൽ ഊർജോൽപാദനം നടക്കുന്നത്? അത് ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന പ്രവർത്തനം വഴിയാണ് അല്ലെ? ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന പ്രവർത്തനം വഴിയാണ് സൂര്യനിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. കൂടാതെ ഭൂമിയിലേക്ക് ഈ ഊർജം തരുന്നതും ആര് തന്നെയാണ്? സൂര്യനാണ് അല്ലെ? പ്രധാന ഊർജ സ്രോതസ് ഏത് തന്നെയാണ്? സൂര്യൻ തന്നെയാണ്. ഇനിയും അതുപോലെ കുറേ കാര്യങ്ങൾ നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുണ്ട്. ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കണം അല്ലേ? വേറെയുള്ള ആകാശത്തുള്ള കുറേ വസ്തുക്കളെ കുറിച്ച് പഠിക്കാനുണ്ട്. നക്ഷത്രങ്ങളുടെ പ്രത്യേകതയൊക്കെ പഠിക്കാനുണ്ട്. അപ്പൊ എങ്കിലും ഇത്രയും കാര്യം നമ്മൾ ഓർത്തുവെക്കുക. ഇപ്പൊ ഗ്രഹങ്ങൾ പൊതുവെ മിന്നുന്നില്ല എന്നിവിടെ പറയുന്നുണ്ട് അല്ലേ? നക്ഷത്രങ്ങളെക്കാളും കൂടിയ തിളക്കത്തിലും വലുപ്പത്തിലുമാണെന്ത് പൊതുവെ നാം അവയെ കാണാറുള്ളത്. അപ്പം ഈ ആകാശത്ത് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും മാത്രമാണോ കാണുക? അല്ല, വേറെയും കുറേ വസ്തുക്കളുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നെക്സ്റ്റ് പാഠത്തിൽ വിശദമായിട്ട് നമുക്ക് പഠിക്കാം അല്ലെ? ഉയർന്ന ക്ലാസ്സുകളിൽ നമുക്ക് വിശദമായിട്ട് പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ചാപ്റ്ററായിട്ട് കാണാം. Okay, thank you.